കുരുമുളക് കൃഷിയിലെ ഏറ്റവും അധികം രോഗങ്ങൾ ബാധിക്കുന്നത് മഴക്കാലത്താണ്. ദ്രുതവാട്ടം, സാവധാനവാട്ടം, പൊള്ളുവണ്ട്, അതുപോലെ തന്നെ മറ്റ് കീടങ്ങൾ, ഇവയൊക്കെ ഏറ്റവും അധികം കുരുമുളക് കൃഷിയെ ബാധിച്ച് നാശം ഉണ്ടാക്കുന്ന സമയം മഴക്കാലമാണ്. അതുകൊണ്ട് തന്നെ മഴക്കാല സംരക്ഷണമാണ് കുരുമുളക് കൃഷിയിലെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു കാര്യമായിട്ടുള്ളത്. മഴക്കാല സംരക്ഷണം എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, മഴക്കാല സംരക്ഷണം മഴക്കാലത്ത് തുടങ്ങേണ്ട ഒരു കാര്യമല്ല, അത് വേനൽക്കാലത്ത് തന്നെ ആരംഭിക്കണം. വേനൽക്കാലത്ത് പുതയിടുന്ന ഒരു പരിപാടി, അതായത് ഡിസംബറിലൊക്കെ അവസാനത്തെ മഴയൊക്കെ അവസാനിച്ചു കഴിഞ്ഞ ശേഷം മണ്ണിലുള്ള ജലാംശം നഷ്ടപ്പെടാതെ നമ്മൾ പുതയിടുന്ന ഒരു പതിവുണ്ട്. അപ്പോൾ പുതയിടുന്ന സമയത്ത് തന്നെ ആ പുതയ്ക്ക് മുകളിൽ കൂടി നമ്മുടെ കയ്യിൽ കൊള്ളുന്ന അത്രയും ചാരം, അടുപ്പ് ചാരം, തീ കത്തിച്ച് കിട്ടുന്ന ചാരം എടുത്തിട്ട് ഒരു പിടി ഈ പുതയുടെ മുകളിൽ കൂടി വിതറിയിടുക. അങ്ങനെ വിതറിയിടുമ്പോൾ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചപ്പുചവറുകളെ ചിതലാക്രമിക്കില്ല എന്ന് മാത്രമല്ല, കുറേശ്ശെ കുറേശ്ശെ ഇത് മണ്ണിൽ വീഴുകയും മണ്ണിൻ്റെ ഗ്രാവൽ ഷേപ്പ്, അതായത് കുറച്ച് ചരലുകളൊക്കെയുള്ള അവസ്ഥയിലേക്ക് ആ ചെളിയൊക്കെ ഒന്ന് മാറിയിട്ട് ഗ്രാവൽ ഷേപ്പിലേക്ക് മഴയാകുമ്പോഴത്തേക്ക് അത് മാറും. അത്
വേനൽ മഴ ആരംഭിച്ചാൽ ഉടൻ തന്നെ 10 ഗ്രാം ഫോറേറ്റ് അല്ലെങ്കിൽ കാർബോഫുറാൻ ഇതിലേതെങ്കിലും ഒന്ന് ചുവട്ടിലിട്ട് കൊടുക്കുന്ന ഒരു പതിവ് മുൻകാലങ്ങളിലുണ്ടായിരുന്നു. മിലിബഗ്സ്, നിമാവിരകൾ, മറ്റ് കീടങ്ങളെയൊക്കെ നിയന്ത്രിക്കാൻ ഇതുകൊണ്ട് ഭംഗിയായിട്ട് സാധിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ഏജൻസിൻ്റെ ഉപയോഗത്തിനൊക്കെ നിയന്ത്രണമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇതിന് പകരമായിട്ട് 2 മുതൽ 3 ml chlorpyrifos എന്ന കീടനാശിനി ചുവട്ടിലൊഴിച്ച് മിലിബഗ്സിനെയും നെമറ്റോഡ്സിനെയും ഒരു പരിധി വരെയൊക്കെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് കഴിയും. തണൽ ക്രമീകരണം. കൃത്യമായ തണൽ ക്രമീകരണം കുരുമുളക് കൃഷിയിൽ വളരെ പ്രധാനമാണ്. അടഞ്ഞു നിൽക്കുന്ന തോട്ടത്തിലാണ് രോഗങ്ങൾ എത്രയും വേഗത്തിൽ വ്യാപിക്കുന്നത്. മഴ ആരംഭിച്ചാൽ ഉടൻ തന്നെ തിരിയിടുന്നതിന് മുമ്പായിട്ട് മരത്തിൽ നിന്ന് ചവറൊക്കെ വെട്ടിമാറ്റി തോട്ടം നല്ല സൂര്യപ്രകാശം കയറുന്നത് പോലെ സൂക്ഷിക്കേണ്ടതാണ്. മണ്ണിൻ്റെ pH level അമ്ല സ്വഭാവമാണോ അതോ ക്ഷാര സ്വഭാവമുള്ളതാണോ എന്നറിയുന്നതിനായിട്ട് മണ്ണ് പരിശോധന നടത്തേണ്ടത് പ്രധാനപ്പെട്ട കാര്യമാണ്. pH scale എന്ന് പറയുന്നത് 0 മുതൽ 14 വരെയുള്ള ഒരു സൂചികയാണ്. ജലത്തിൻ്റെ pH 7 ആണ്, അതായത് ന്യൂട്രൽ പൊസിഷനിലാണ്. pH 7-ന് താഴേക്ക് പോകുമ്പം അസിഡിക്കും 7-ന് മുകളിലേക്ക് പോകുമ്പോൾ ബേസിക്കും ആയി മാറുന്നു. ഒരു ചെടിയുടെ വളർച്ചയ്ക്ക്, ചെടിയുടെ വേരുകൾക്ക് വളം വലിച്ചെടുക്കുന്നതിന് pH level 6.6-നും 7.4-നും ഇടയിൽ നിലനിർത്തുന്നതാണ് നല്ലത്. pH level നമ്മുടെ മണ്ണിൽ സ്വാഭാവികമായിട്ട് തന്നെ ആസിഡിക് ആകാനാണ് സാധ്യത കൂടുതൽ. മഴക്കാലം തുടങ്ങുന്ന സമയത്ത് തന്നെ ചെടി ഒന്നിന് 100 ഗ്രാം മുതൽ 500 ഗ്രാം വരെ ചെടിയുടെ വലിപ്പത്തിനനുസരിച്ച് കുമ്മായം ഇട്ട് കൊടുത്ത് മണ്ണിനെ ന്യൂട്രലൈസ് ചെയ്യണം. അതുപോലെ തന്നെ കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസിയും ഇതോടുകൂടി പരിഹരിക്കാം. മഴക്കാലത്തിൻ്റെ ആരംഭത്തോടുകൂടി ചോലയൊക്കെ വെട്ടിമാറ്റി തോട്ടത്തിൽ നല്ല സൂര്യപ്രകാശം കയറുന്ന രീതിയിൽ ക്രമീകരിക്കേണ്ടത് അത്യാവശ്യമാണ്.
അതായത് അടഞ്ഞ ഒരു തോട്ടത്തിൽ എല്ലാവിധ രോഗാണുക്കളും കീടങ്ങളും ഒക്കെ വളരുവാനായിട്ടുള്ള സാഹചര്യമൊരുക്കും. സൂര്യപ്രകാശം നന്നായി കടക്കുന്ന തോട്ടത്തിൽ ഫംഗസിൻ്റെ ബാധയും അതുപോലെ തന്നെ കീടാക്രമണമൊക്കെ നല്ല രീതിയിൽ കുറയുവാനായിട്ട് സാധ്യതയുണ്ട്.
കുരുമുളക് കൃഷിയെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട രോഗങ്ങളെപ്പറ്റി നമുക്ക് ഇനി പഠിക്കാം. കുരുമുളക് കൃഷിയെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രോഗമാണ് ദ്രുതവാട്ടം എന്ന് പറയുന്നത്. നോക്കി നിൽക്കുമ്പോൾ തന്നെ കുരുമുളക് ചെടി വാടി കരിഞ്ഞ് നശിച്ചു പോകുന്നതാണ് ദ്രുതവാട്ടത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണം.
തെക്ക് പടിഞ്ഞാറൻ കാലവർഷത്തിൻ്റെ മഴ കുറഞ്ഞു നിൽക്കുന്ന ഇടവേളകളിലാണ് രോഗം പ്രത്യക്ഷപ്പെടുന്നത്. ആദ്യഘട്ടത്തിൽ ഇലകളിൽ ബ്രൗൺ നിറത്തിലുള്ള പുള്ളിക്കുത്തുകൾ ഉണ്ടാകുകയും ഇലകൾ മഞ്ഞയ്ക്കുകയും പിന്നീട് വളരെ വേഗത്തിൽ തന്നെ ഇലകളും ചെടികൾ മൊത്തവും കരിഞ്ഞ് നശിക്കുന്നതുമാണ് പ്രധാന ലക്ഷണം. ഫൈറ്റോഫ്തോറ കാപ്സിസി എന്ന കുമിളാണ് രോഗത്തിന് ഹേതുവായിരിക്കുന്നത്. ഇത് മണ്ണിൽ നിന്ന് വരും, അതുപോലെ തന്നെ വായുവിൽ കൂടി പരക്കുകയും ചെയ്യുന്നു. മണ്ണിൽ പടർന്നു കിടക്കുന്ന ചെന്തലകളിലാണ് ആദ്യം രോഗം ബാധിക്കുന്നത്. പിന്നീട് പടിപടിയായി രോഗം മുകളിലേക്ക് ബാധിക്കുകയും ഇലകൾ കൊഴിയുകയും ശാഖകൾ ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നു. രോഗം വരാതിരിക്കാനാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. നീർവാർച്ച ഉറപ്പുവരുത്തുന്നതും തണൽ ക്രമീകരണം പ്രധാനമാണ്. തോട്ടം വൃത്തിയായി സൂക്ഷിക്കുന്നത് രോഗസാധ്യത കുറയ്ക്കും. വേനൽക്കാലത്ത് നമ്മൾ കൊടിയുടെ ചുവട്ടിൽ ഇട്ടിരിക്കുന്ന പുത മഴക്കാല ആരംഭത്തോടുകൂടി നീക്കം ചെയ്യണം. അതോടൊപ്പം തന്നെ കാട് വെട്ടുന്നുണ്ടെങ്കിൽ അത് വേനൽക്കാലത്ത് തന്നെ പൂർത്തിയാക്കണം. മഴക്കാലത്ത് ആയുധം ഉപയോഗിച്ചിട്ടുള്ള അല്ലെങ്കിൽ മറ്റ് മെഷീനറി ഉപയോഗിച്ചിട്ടുള്ള യാതൊരു പ്രവർത്തനവും കൊടിയുടെ ചുവട്ടിൽ ചെയ്യരുത്. ചെന്തലകൾ മുറിഞ്ഞു കഴിഞ്ഞാൽ ആ ചെന്തലകളിൽ കൂടിയാണ് കുമിളുകൾ കൊടിയിലേക്ക് സസ്യത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതുകൊണ്ട് ആ സാധ്യത ഒഴിവാക്കണം. അതുപോലെ തന്നെ മഴക്കാലത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രവണതയാണ് പുതിയ കൊടി നടുവാനായിട്ട് ഓരോരുത്തർ വള്ളി ചോദിച്ചൊക്കെ നമ്മുടെ അടുത്ത് വരാറുണ്ട്. ഈ മുറിക്കുന്ന വള്ളിയുടെ എഡ്ജിൽ നമ്മൾ അങ്ങനെ മുറിക്കുകയാണെങ്കിൽ ആ എഡ്ജിൽ കോപ്പർ ഓക്സിക്ലോറൈഡ് പേസ്റ്റ് തേച്ച് രോഗം ചെടിയിൽ മണ്ണിൽ നിന്ന് ഫൈറ്റോഫ്തോറ കുമിൾ ചെടിയിൽ പ്രവേശിക്കുന്നില്ലെന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. കഴിയുമെങ്കിൽ മഴക്കാലത്ത് ചെന്തലകൾ മുറിക്കുന്ന പ്രവണത ഒഴിവാക്കുന്നതാണ് നല്ലത്. ഏറ്റവും ലളിതമായിട്ടുള്ള നിയന്ത്രണ മാർഗം 2% വീര്യമുള്ള കോപ്പർ ഓക്സിക്ലോറൈഡ് ചുവട്ടിലൊഴിച്ച് കൊടുക്കുക എന്നതാണ്. രോഗം രൂക്ഷമാണെങ്കിൽ സിസ്റ്റമിക് ഫംഗിസൈഡായിട്ടുള്ള azoxystrobin 8% plus mancozeb 66% 3 gram per litre എന്ന ക്രമത്തിൽ, അല്ലെങ്കിൽ metalaxyl 4% plus mancozeb 64% 3 gram per litre എന്ന ക്രമത്തിൽ മഴക്കാലത്ത് ഒന്നിടവിട്ട മാസങ്ങളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നതാണ്.
സാവധാനവാട്ടം. തുലാ
തെക്ക് പടിഞ്ഞാറൻ കാലവർഷത്തിൻ്റെ അവസാനത്തോടു കൂടിയാണ് സാവധാനവാട്ടം അല്ലെങ്കിൽ മഞ്ഞളിപ്പ് രോഗം കാണുന്നത്. ഇലകൾക്ക് മഞ്ഞ നിറം ബാധിക്കുകയും തിരികൾ കൊഴിഞ്ഞു പോവുകയും കണ്ണിത്തലം മുറിഞ്ഞു വീഴുകയും ചെയ്യുന്നു. രോഗം ബാധിച്ച കൊടി 2-3 വർഷം കൊണ്ട് നശിച്ചു പോകുന്നു. നിമാവിരകൾ, മിലിബഗ്സ്, കുമിളുകൾ എന്നിവയാണ് സാവധാനവാട്ടത്തിന് കാരണമാകുന്നത്. നിമാവിരകൾ രണ്ട് തരമുണ്ട്. വേരുകളിൽ മുഴയുണ്ടാക്കുന്നവയും വേരുകളിൽ തുരന്നു കയറുന്നവയും. വേരുകളിൽ തുരന്നു കയറുന്ന നിമാവിരകൾ വേരുകളിൽ മുഴയുണ്ടാക്കുന്നു. ക്ഷതമേറ്റ വേരുകൾക്ക് പിന്നീട് കുമിൾബാധയേറ്റ് ചീയലുണ്ടാകുകയും മഴക്കാലത്തിൻ്റെ അവസാനത്തോടു കൂടി മഞ്ഞനിറം വ്യാപിക്കുകയും അടുത്ത മഴക്കാലത്ത് രോഗം രൂക്ഷമാകുകയും ചെയ്യുന്നു. നിമാവിരകളെ നിയന്ത്രിക്കുന്നതിന് ശരിയായിട്ടുള്ള നീർവാർച്ച ഉറപ്പുവരുത്തുന്ന പ്രധാന നിയന്ത്രണ മാർഗം. ചുവട്ടിൽ ശീമക്കൊന്നയുടെ ഇലകൾ വെട്ടിയിടുന്നത് നിമാവിരകളെ നിയന്ത്രിക്കുന്നതിന് ഉപകാരപ്പെടും. പ്രധാനപ്പെട്ട രാസനിയന്ത്രണ മാർഗം copper oxychloride 2 gram per litre എന്ന ക്രമത്തിൽ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെടിയിൽ സ്പ്രേ ചെയ്യുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ ക്ലോർപെറിഫോസ് 3 ml per litre എന്ന ക്രമത്തിൽ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിമാവിരകളെയും മിലിബഗ്സിനെയൊക്കെ ഒരു പരിധിവരെ നിയന്ത്രിച്ചു നിർത്തുവാനായിട്ട് സഹായിക്കും. മഴക്കാലത്തുണ്ടാകുന്ന മറ്റൊരു രോഗമാണ് തിരികൊഴിച്ചിൽ. തിരികൊഴിച്ചിൽ രണ്ട് തരത്തിൽ വരാം. ഒന്ന്, അതിവർഷം മൂലം ഉണ്ടാകുന്ന ഫംഗസ് ബാധ തിരികൊഴിച്ചിലിന് കാരണമാകും. അതുപോലെ തന്നെ പോളിനേഷൻ വേണ്ട രീതിയിൽ നടക്കാത്ത തിരികളും കൊഴിഞ്ഞു പോകും. കൂടാതെ മൊസൈക്ക് വൈറസ് ബാധിച്ചിട്ടുള്ള കൊടികളിലെ തിരികൊഴിച്ചിലിന് കാരണമാകുന്നുണ്ട്. ഇതിൽ ഫംഗസ് ബാധ മൂലമുണ്ടാകുന്ന തിരികൊഴിച്ചിലിന് 2% വീര്യമുള്ള കോപ്പർ ഓക്സിക്ലോറൈഡ് 2 ml എക്കാലക്സ് പെർ ലിറ്റർ എന്ന ക്രമത്തിൽ തളിച്ചു കൊടുത്താൽ നമുക്ക് നിയന്ത്രിച്ച് നിർത്താനായിട്ട് സാധിക്കും.
കുരുമുളക് കൃഷിയും മഴക്കാല സംരക്ഷണവും എന്ന വിഷയത്തെ സംബന്ധിച്ച് വിശദമായിട്ട് ഞാനിവിടെ ഒരുമാതിരിപ്പെട്ട പോയിന്റുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രോഗങ്ങളെപ്പറ്റിയും കീടാക്രമണങ്ങളെ പറ്റിയുള്ള പ്രധാനപ്പെട്ട പോയിന്റുകളും പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും വിഷയത്തിൽ സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് നേരിട്ട് കോൺടാക്ട് ചെയ്യാം. എൻ്റെ നമ്പർ ചുവട്ടിൽ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് ചെയ്യുക. ആരും ഫോൺ വിളിക്കരുത്. ഒരാൾ 10 മിനിറ്റ് ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ, ദിവസം ഒരു 10 പേര് വിളിച്ചു കഴിഞ്ഞാൽ 100 മിനിറ്റ്, അതായത് 1.5 മണിക്കൂറിലധികം എൻ്റെ സമയം പോകും. അപ്പോൾ അത്രയും സമയം എനിക്ക് ഡിസ്കസ് ചെയ്യാനുള്ള ടൈമില്ല. അതുകൊണ്ട് എല്ലാവരും ദയവായിട്ട് വാട്സപ്പ് ഉപയോഗിക്കുക. എനിക്ക് സമയം കിട്ടുമ്പോൾ അതിന് വോയിസ് ആയിട്ടോ അല്ലെങ്കിൽ ടെക്സ്റ്റ് ആയിട്ടോ ഞാൻ റിപ്ലൈ ചെയ്യാം. ഈ വീഡിയോ കണ്ട എല്ലാവരും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you all.